Hello guys, welcome to Shappadu. ഇന്ന് നമ്മൾ വന്നിട്ടത് കല്പറ്റ സ്മാർട്ട് ബസാറിലാണ്. ജസ്റ്റ് ഞങ്ങളിത് കൂടെ പോയപ്പോൾ ഒന്ന് കയറിയെന്നുള്ളൂ. ഞങ്ങളിതുവരെ ഇതുവരെ ഇവിടെ കയറിയിട്ടില്ല. അങ്ങനെ കയറി നോക്കിയപ്പോൾ മൊത്തത്തിൽ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം റീസണബിളായിട്ടുള്ള റേറ്റിലാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ തൊണ്ണൂറ്റൊമ്പതിനൊക്കെ കിട്ടുന്ന സാധനങ്ങൾക്ക് ക്വാളിറ്റിയൊക്കെ അത്രയേ ഉള്ളൂ എന്ന് നോക്കിയിട്ടെടുത്താൽ മതി നിങ്ങൾ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഉണ്ട്. ഗ്രോസറി ആയാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങൾ ഉണ്ട്. അപ്പോൾ നമ്മൾ നിലവിൽ ബാക്കിയുള്ള സൂപ്പർ മാർക്കറ്റിലുള്ള അതേപോലെ തന്നെ അതിനേക്കാളൊക്കെ കൂടുതൽ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പച്ചക്കറിക്കൊക്കെ അത്യാവശ്യം വില കുറവ് കണ്ടു. അപ്പം നയന അങ്ങനെ കുറേ സാധനങ്ങൾ വലിച്ചു വാരി എടുക്കുന്നുണ്ട്. നമ്മളധികം പച്ചക്കറി സാധനങ്ങൾ മാത്രമാണ് വാങ്ങിയത്, കുറച്ച് അല്ലാത്ത സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ മേലേക്കുള്ള പർച്ചേസിന് നമുക്ക് രണ്ട് കിലോ ഉള്ളി ഒൻപത് രൂപ തോതിൽ കിട്ടുന്നുള്ളൊരു ഓഫറാണ് ഇവിടെ മുമ്പിലുള്ളത്. അപ്പം എന്തായാലും നമ്മുടെ നിലവിലുള്ള പർച്ചേസുകൾ ആയിരത്തി അഞ്ഞൂറിൻ്റെ മേലേക്ക് വന്നിട്ടുണ്ട്.
ഏതൊരു ഉള്ളി എടുത്തിട്ട് വാ.
അപ്പോൾ നമുക്ക് ഉള്ളി രണ്ട് കിലോ ഉള്ളി ഒമ്പത് രൂപ തോതിൽ കിലോയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
അഞ്ഞൂറിന് മേലേക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ അത് അവിടെ നിന്ന് ഒമ്പത് രൂപേൻ്റെ ഏതെങ്കിലും ഒരു സാധനം എടുക്കാം.
വാ അവിടെ വെക്ക്.
അവിടെ ഏതാ വെക്കേ?
ആയിരത്തഞ്ഞൂറിൻ്റെ മേലേക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അവിടെ കാണുന്ന ഐറ്റംസിൽ നിന്ന് ഏത് ഐറ്റം ഒമ്പത് രൂപയ്ക്ക് എടുക്കാൻ പറ്റും.
അത് ഏതെടുത്താലും നാൽപ്പത്തൊമ്പത്.
അത് നാൽപ്പത്തൊമ്പത് രൂപേൻ്റെ ഐറ്റത്തിലാണ് മോള് കൈവച്ചത്. പക്ഷേ ഇവിടെ ഒമ്പത് രൂപയ്ക്ക് അധികം സാധനങ്ങളൊന്നുമില്ല. കുട്ടികളുടെ ഒരു സോപ്പും പിന്നെ നമുക്ക് ഒരു ഇത് ഇട്ടുകൊണ്ട് പോകേണ്ട ഒരു കവറും അതാണുള്ളത്. അങ്ങനെ ഞങ്ങൾ കവർ എടുക്കാനുള്ളൊരു ഓപ്ഷൻ ആലോചിച്ചു. കുഴപ്പമില്ല, ആ കവർ ഒമ്പത് രൂപയ്ക്ക് വളരെ നല്ലൊരു കവറാണ്.